ബ്രൂവറി സർക്കാർ അഴിമതിക്ക് കളമൊരുക്കുന്നുവെന്നും എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി തുടങ്ങാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയാണോ മദ്യനയം മാറ്റിയതെന്ന് എം.പി. രാജേഷ് വ്യക്തമാക്കണമെന്നും രമേശ് ചെന്നിത്തല കണ്ണൂരിൽ പറഞ്ഞു.
ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയാണോ മദ്യനയം മാറ്റിയതെന്ന് എം.പി. രാജേഷ് വ്യക്തമാക്കണമെന്ന് രമേശ് ചെന്നിത്തല. പൊതുമേഖലയിലുള്ള മലബാർ ഡിസ്റ്റിലറിക്ക് കൊടുക്കാത്ത വെള്ളം സ്വകാര്യ കമ്പനിക്ക് നൽകുന്നു. ഒയാസിസ് കമ്പനിയെ സഹായിക്കാനുള്ള ബാധ്യത ആർക്കാണെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് പിണറായി വിജയൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. സിപിഐ മദ്യ കമ്പനി വിഷയത്തിൽ അഭിപ്രായം പറയണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. സിപിഐ സംസ്ഥാന നിർവാഹക സമിതി ഇന്ന് ആലപ്പുഴയിൽ നടക്കുന്നുണ്ട്. മദ്യ കമ്പനിക്ക് അനുമതി നൽകിയ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ സർക്കാരിനോട് സിപിഐ ആവശ്യപ്പെടുമോ എന്ന കാര്യത്തിൽ നിന്ന് വ്യക്തത വരുമെന്നാണ് വിലയിരുത്തൽ.
നല്ല മഴ കിട്ടുന്ന സമയത്ത് പോലും അവിടുത്തെ കുളങ്ങളിൽ പകുതി പോലും വെള്ളം കിട്ടാത്ത ദുരവസ്ഥയുണ്ട്. പണ്ട് രണ്ട് തവണ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടശേഖരങ്ങളിൽ ഇപ്പോൾ ഒരു പൂ കൃഷിയാണ് ചെയ്യുന്നത്. കുടിവെള്ളത്തിന് വേണ്ടി ബോർവെല്ലുകൾ കുഴിക്കുന്ന സ്ഥിതിയാണ് അവിടെയുള്ളത്. പണ്ട് 150 അടി കുഴിച്ചാൽ വെള്ളം കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പോൾ 450 അടി കുഴിച്ചാലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഇതുപോലെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന, കൃഷിക്ക് കുടിവെള്ളം കിട്ടാത്ത.